നമുക്ക് ചുറ്റും അത്തരത്തിലുള്ള ഒരുപാട് സോളുകൾ ഉണ്ട് എന്നാണ് എനിക്ക് ഞാൻ ആധികാരികമായി മനസ്സിലാക്കിയ ഒരു കാര്യം. ഞാൻ കൃത്യമായ ആളുകളും ചോദിച്ച് മനസ്സിലാക്കി. ഈ സോളുകളെ നമുക്ക് നമുക്ക് കാണാൻ പറ്റില്ല. ഒരു പക്ഷേ ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ഒരു കഥ തന്നെയുണ്ട് ഇതിൻ്റെ അകത്ത്. അതായത് ശ്രീനാരായണ ഗുരുസ്വാമി വീടിൻ്റെ ഫ്രണ്ടിൽ പതിവ് പോലെ സൂര്യനെ നോക്കിയിരിക്കുക, സൂര്യൻ ഇങ്ങനെ നോക്കിയിരിക്കുക അതുപോലെ. അപ്പോൾ ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു ആള് കളിയാക്കാൻ വേണ്ടി ചെല്ലുന്നതാണ്, സ്വാമീനെ ഒന്ന് ചൊറിയാൻ വേണ്ടി ചെല്ലണേ. അപ്പം സ്വാമിയുടെ അടുത്ത് ചെന്നിട്ട്, അല്ല സ്വാമി, ഈ ഇതിപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ ഭഗവാനും ആളുകൾക്ക് ഉണ്ടല്ലോ, ഇതിപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾക്ക് മാത്രമേ ഇത് കാണാൻ പറ്റുന്നുള്ളൂ, അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റാത്തതെന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ വെറുതെ ചൊറിഞ്ഞ്. അപ്പോൾ സ്വാമി ഇങ്ങനെ വെറുതെ സൂര്യനെ നോക്കി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുക വീടിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ സ്വാമി പറഞ്ഞു, കാണാൻ പറ്റും, പക്ഷേ അതിന് ഗുരുവിൻ്റെ സ്പർശം വേണമെന്ന് പറഞ്ഞു. ഗുരുവിൻ്റെ ചൂണ്ടുവിരലുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാമെന്ന് പറഞ്ഞു. പുള്ളിക്ക് അർത്ഥം മനസ്സിലായില്ല. അപ്പോൾ സ്വാമി ചോദിച്ചു, നിങ്ങൾക്ക് കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് കാണണമെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ അപ്പോൾ പുള്ളി ചോദിച്ചാൽ എന്തിനാ ഗുരു എന്ന് ചോദിച്ചു. എനർജി എന്ന് പറയുന്നത് നമ്മൾ ഇലക്ട്രിസിറ്റിയുടെ ആയിരോ പതിനായിരോ മടങ്ങ് വ്യാപ്തിയുള്ള സാധനം.
മടങ്ങും.
ഇതിനെ ഇതിനെ നമുക്ക് കാണാ കാണുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കണ്ണിൻ്റെ പവർ അത്രയും വർദ്ധിച്ചിരിക്കണം. അത് അതുകൊണ്ടാണ് ഈ മെഡിറ്റേഷൻ, ഈ വർഷങ്ങളോളം നീണ്ട മെഡിറ്റേഷൻ ചെയ്യുന്നത് ഇവർക്ക് ഭ്രാന്തായിട്ടൊന്നുമല്ല. അതായത് ഇവർ കാണാൻ പോകുന്നത് എന്താണെന്നും ഇവർ അറിയാൻ പോകുന്നത് എന്താണെന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അതിനെ കാണാനും കേൾക്കാനും അനുഭവിക്കാനുമുള്ള ശക്തി നമ്മുടെ ശരീരത്ത് വേണം, നമ്മുടെ കണ്ണിന് വേണം. അതായത് അൾട്രാവയലറ്റ് പോലുള്ള രശ്മികൾ നമ്മുടെ കണ്ണിലടിച്ച, ഇത് കണ്ണടിച്ചപ്പോൾ ചേട്ടൻ പറയുന്ന അതേ ഉദാഹരണമാണിത്. അതുകൊണ്ടാണ് ഇവർക്കിത് കാണാനും കേൾക്കാനും പറ്റുന്ന അവരുടെ ബോഡി ഹൈ എനർജി ആയിരിക്കും. അതായത് പ്രപഞ്ചത്തിന് എത്ര വലിയ ഒരു എനർജി ഫോം മുന്നിൽ വന്നു നിന്നാൽ പോലും അവർക്ക് അതിനോട് കാണാനും സംസാരിക്കാനും അതിനെ ടച്ച് ചെയ്യാനുള്ള പവർ ഉണ്ടാവും. നമ്മളൊക്കെ നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, മനസ്സിലായോ? അപ്പോൾ ഈ എനർജിയാണ് മെഡിറ്റേഷൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതേ കാര്യം തന്നെയാണ് സ്വാമിയും പറഞ്ഞത്. ഗുരു ഗുരുവിനെ തൊട്ട് കഴിഞ്ഞാൽ ഗുരു മുഖേന നിങ്ങൾക്കത് കാണാം.
അതെ
അപ്പോൾ അങ്ങനെ ഇദ്ദേഹം ഗുരുവിൻ്റെ ചൂണ്ടുവിരൽ മുറുക്കെ പിടിക്കുകയല്ല, അങ്ങകലെ ശിവൻ എൻ്റെ ഒരു താണ്ഡവ നൃത്തം പുള്ളി കണ്ടുകൊണ്ടിരിക്കുക, മനസ്സിലായോ? സ്വാമി കണ്ടുകൊണ്ടിരിക്കുക. ഈ സാധനം പുള്ളി കണ്ട് പുള്ളി ഞെട്ടിപ്പോയി. പുള്ളി ഞെട്ടി പേടിച്ച് ഗുരുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണു, മനസ്സിലായോ?
അതെ അതെ
അപ്പോൾ ഗുരു അത് കാണിച്ചു കൊടുത്തതാ എന്താണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. അത് നമുക്കതിനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ ശിവൻ ഇങ്ങനെ താണ്ഡവ നൃത്തം ആടിക്കുന്നല്ല അതിൻ്റെ അർത്ഥം. അത് ഗുരു ആഗ്രഹിക്കുന്നു, അതെന്താണെന്ന് കാണിച്ചു കൊടുക്കണം.
അത് കാണുന്നു.
അപ്പോൾ ആ ഒരു എനർജി ഫോം അവിടെ ക്രിയേറ്റ് ആവുന്നു. ആ എനർജി ഫോം എങ്ങനെ വേണമെങ്കിലും ആവാം.
അതെ
അത് ഓരോ ഓരോ ആളുകളും ആഗ്രഹിക്കുന്ന പോലെയാണ് ദൈവം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് ക്രിയേറ്റ് ആവുന്നത്. അല്ലാതെ ആ എനർജി ഫുൾ ടൈം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കില്ല. ഇപ്പം നമ്മൾ വിചാരിക്കാം, ഇപ്പം നമ്മളോട് ആ ആ ഒരു ദൈവം എന്ന് പറയുന്ന എനർജി അല്ലെങ്കിൽ പോസിറ്റിവിറ്റി എന്ന് പറയുന്ന എനർജി നമ്മളെ വന്ന് ഭയങ്കരമായിട്ട് സ്നേഹിച്ച് നമ്മ നമ്മുടെ കൂടെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മളൊരു മകനെ പോലെ നമ്മളെ കെയർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ആ എനർജി ആ രൂപത്തിലായി മാറും. മനസ്സിലായോ? നമ്മുടെ തീവ്രമായ ആഗ്രഹമാണ് ആ എനർജീനെ എങ്ങനെയാക്കി മാറ്റണമെന്നുള്ളത്.
എന്താണോ? അതെ അതെ
ഇത് നമുക്ക് തിരിച്ച് അതല്ല വേണ്ടേ, ആ എനർജി ഇപ്പോൾ ശിവനും പാർവതിയുമായിട്ടിരിക്കുന്നതാണ് അദ്ദേഹത്തിനെ കാണുന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതായിട്ടിരിക്കും.
അതെ
എന്തെങ്കിലും ഇനിയിപ്പോൾ യേശു ക്രിസ്തുവായിട്ടാണോ കാണണമെങ്കിൽ ആ എനർജി യേശു ക്രിസ്തുവായിട്ട് മാറും. ഇനിയിപ്പോൾ ഒരു മാലാഖേനെ പോലെ കാണുന്ന ആഗ്രഹമുണ്ടെങ്കിൽ കാണും. അപ്പോൾ ഇത് കണ്ട ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് അവരുടെ ബ്ലെസ്സിങ്ങും അവർക്കങ്ങനെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് അവരുടെ തീവ്രമായ ആഗ്രഹം കൊണ്ടാണ്. നമുക്കതിനെ ഹാലുസിനേഷൻ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം, പക്ഷേ ഇത് ഹാലുസിനേഷൻ സ്റ്റേജ് അല്ല.
അതെ.
ഹാലുസിനേഷൻ വിളിക്കുന്നുണ്ടെങ്കിൽ ഇത് അനുഭവിച്ചിട്ടോ കാണാതെ കേൾക്കാത്ത ആളുകൾക്ക് മാത്രമാണ് അവരിങ്ങനെ വിളിക്കുള്ളൂ.
ഈ ഇടുകുഞ്ചി, ഉടുപ്പിയിലൊരു ഇടുകുഞ്ചി എന്ന സ്ഥലമുണ്ട്. പ- പലരും വളരെ ഫേമസ് ആണ്. ഈ മ- മംഗളൂരുകാർക്കൊക്കെ വളരെ അറിയാനുള്ള അറിയാം. കേരളത്തിനകത്ത് ഈ സ്പിരിച്വലി നിൽക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരു ഗണേശ ടെമ്പിളുണ്ട്, ഭയങ്കര പ്രസിദ്ധമായിട്ട് ചെറിയൊരു ടെമ്പിളാണ്. അവിടെ ഒരു സ്വാമിജിയുണ്ട്. ഈ കർണാടകയിലെ ഓൾമോസ്റ്റ് പല മഠത്തിലെയും മഠാധിപതികൾ ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്യാറുണ്ട്. ഇദ്ദേഹം ഒരു മാസത്തിൽ ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ടോ ദിവസം, കറക്റ്റ് ഡേയ്സ് എനിക്കറിയില്ല, റൂം ക്ലോസ് ചെയ്ത് റൂമിൽ തന്നെ ഇരിക്കും. ഫുഡില്ല, ഒന്നുമില്ല. അത് പറഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കണമെന്നില്ല, അത് എൻ്റെ ഒരു അനുഭവ കഥയും കൂടെയാണ്. ഞാൻ രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ എൻ്റെ ലൈഫിനകത്ത് ഏറ്റവും കൂടുതൽ ട്രാവൽ നിറഞ്ഞൊരു സമയമായിരുന്നു, അക്രോസ് കർണാടക ഫുള്ള്. അപ്പോൾ സ്ഥിരം എനിക്ക് അറിയാമെന്നുള്ളൊരു ഫാമിലിയുണ്ട്. സ്ഥിരം അവിടെ പോവും, ആ, പ്രാർത്ഥിക്കും, തിരിച്ചു പോവും. ദീക്ഷ എടുത്തിട്ടുള്ളവരാണ്. ഈ സ്വാമിജി ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് റൂമിലിരിക്കുമെന്ന് പറയുകയും കുറേ പേര് അതിനെ എതിർക്കുകയും ചെയ്യാറുണ്ട്. ഇരുപത്തൊന്ന് ദിവസമൊക്കെ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? പക്ഷേ അതിൻ്റെ വേറൊരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി പറ്റും. സാധാരണപ്പെട്ടവർക്ക് ചിലപ്പോൾ അറിയാനുള്ള ഇതുണ്ടായിരിക്കില്ല, അത്രത്തോളം അറിവുണ്ടായിരിക്കില്ല. ഇദ്ദേഹം റൂം തുറക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ ഡിസ്റ്റർബൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അയാൾ കണ്ണ് ഓപ്പൺ ചെയ്യുമ്പോൾ ആ എനർജി അവിടെ വന്നടിക്കുന്ന റിയാക്ഷൻ ഡിഫറെൻ്റ് ആയിരിക്കും. ഇദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഒരു കാറ് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് കണ്ടിന്യൂസ് ഹോണടിയായിരുന്നു. ഉം. ഇത് അത് പലർക്കും അറിയാനുള്ള കേസാണ്. ഈ പറയുന്നതിനകത്ത് ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്യുന്നേ ഉള്ളൂ. അദ്ദേഹം പെട്ടെന്ന് റൂം തുറന്ന് ഡോറങ്ങ് തുറന്നു. കാറിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ചിലന്തി വല പോലെ ഇങ്ങനെ ബ്രേക്കായിപ്പോയി. പറഞ്ഞാൽ ഇത് അന്ധവിശ്വാസം എന്ന് പറയും, അല്ലെങ്കിൽ തള്ളെന്ന് പറയാം. എന്ത് ആർക്കാ ആൾക്കാർ കൺസീവ് ചെയ്യുന്ന അവരുടെ മനസ്ഥിതി പോലിരിക്കും. പക്ഷേ ഇത് യഥാർത്ഥ സംഭവമാണ്. അതായത് ഈ ആ, റോജിൻ പറഞ്ഞ എനർജി ഉണ്ടല്ലോ, ഒരാൾ കൺസീവ് ചെയ്യുന്ന എനർജി പല സോഴ്സിൽ കൂടെയാണ്. ഇത് ആ എനർജിയെ നമ്മൾ അത്രയും അബ്സോർബ് ചെയ്ത് ബോഡിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന എനർജി നമ്മൾ എന്താണോ വിഷ്വലൈസ് ചെയ്യുന്നത് ഇതായിരിക്കും നമുക്ക് കാണുക. ഫോർ എക്സാമ്പിൾ, ആ എനർജി നമ്മൾ മാലാഖയിൽ പോയിട്ട് കാണണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ മാലാഖ എന്നുള്ള സംഭവത്തിലായിരിക്കും. മറ്റേ അദ്ദേഹം ആ,
അതായത് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞില്ലേ ഇരുപത്തൊന്ന് ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കണമെന്ന്, അതെങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കും നമ്മൾ ചിന്തിക്കുന്നില്ലേ? നമ്മളൊരു ബേസിക്കലി നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആമാശയത്തിൽ ചെന്ന് അത് ഡൈജസ്റ്റായി അതിനെ മോളിക്കുളായിട്ട് മാറ്റി നമ്മുടെ ബോഡിയിലേക്ക് മാറ്റി അതിനെ എനർജി ആയിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആ എനർജി നമുക്ക് ചുറ്റുമുണ്ട്.
ഉം, അതെ
അതായത് ഇത്തരത്തിലുള്ള ഗുരുക്കന്മാരോ അല്ലെങ്കിൽ ആളുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരുപാട് പള്ളിയിലെ അച്ഛന്മാർ ഇങ്ങനെ ഇരിക്കുന്ന അവർക്ക് ഒരിക്കലും വിശക്കില്ല.
അതെ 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 അതെ
അതായത് കുറേ നാളിരിക്കുന്ന ആളുകളുണ്ട് മെഡിറ്റേഷനിലൂടെ.
നമ്മളെടുക്കുന്ന വായുവിലും നമ്മളെടുക്കുന്ന സൂര്യപ്രകാശത്തിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണോ അടങ്ങിയിരിക്കുന്നത് അത് തന്നെ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിലോട്ട് എടുക്കാനും, അതായത് നമ്മൾ പറയട്ടെ, ഈ ജലം എന്ന് പറയുന്നത് എന്താ? എച്ച് ടു ആണല്ലോ.
അതെ
ഇത് ഇപ്പം നമ്മുടെ പ്രകൃതി നമുക്ക് ചുറ്റും കാണുന്നുണ്ടല്ലോ. ഈ സാധനം നമ്മുടെ നമ്മൾ കാണുന്ന അന്തരീക്ഷത്തിൽ ഈ വെള്ളവും ഉണ്ട്. നമ്മൾ കഴിക്കുന്ന ഇപ്പോൾ ഈ ഒരു ആപ്പിൾ കഴിച്ചാൽ ആ ആപ്പിളിൽ എന്താണോ ഉള്ളത് ആ എനർജി ആ എനർജി നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്.
അതെ
ഈ എനർജീനെ വലിച്ചെടുക്കുക എന്ന് പറയുന്നൊരു വളരെ സീക്രട്ടായ മെത്തേഡുണ്ട്. ഈ സീക്രട്ടായ മെത്തേഡാണ് ബുദ്ധൻ ഉൾപ്പെടെ പരിശീലിച്ചത്.
അതെ അതെ
അങ്ങനെ പരിശീലിച്ച ഓക്സിജൻ എടുക്കുക തന്നെ നമ്മൾ കഴിക്കുന്ന എന്താണോ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമുക്ക് എനർജി രൂപത്തിലെടുത്ത് നമ്മുടെ എല്ലാ സെൽസിനും നമുക്ക് കൊടുക്കാനും ദാഹം മാറ്റാനും നമുക്ക് സാധിക്കും. ഇത് ഭയങ്കര ഇത് ഈ ക്രിയായോഗ എന്ന് പറയുന്ന മെഡിറ്റേഷൻ ഭയങ്കര അത് ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കില്ല.
അതെ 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 അതെ
പക്ഷേ അങ്ങനെ ഇപ്പം നമ്മൾ ചെന്ന് പറയാം, അതായത് നമുക്ക് ഇങ്ങനെ ഒരു മെഡിറ്റേഷൻ ഒക്കെ പറയുമ്പോൾ നമുക്ക് ഗുരു ഉപദേശിച്ചു തരും, ഇതാണ് ടെക്നിക്ക്, ഈ ടെക്നിക്ക് ഉപയോഗിച്ചോ വിശക്കില്ല. വിശക്കില്ല ഏട്ടാ, ശരിയാണ്, മനസ്സിലായി.
ശരി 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 ശരി
പലപ്പോഴും ഞാൻ ചെയ്തിട്ടില്ല, പക്ഷേ എനിക്കത് അറിയാം.
ശരി.
അതായത് നമ്മൾ ഓൾറെഡി ഇത് പഠിച്ചിട്ടുണ്ട് ഈ സാധനം എങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഒരു പക്ഷേ ഈ ഹൈ മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കൊക്കെ ഇത്തരത്തിലുള്ളൊരു ഇൻഡ്യൂഷൻ ചിലപ്പോൾ എപ്പോഴും തോന്നാം. അതായത് ഇങ്ങനെ പോവാം, പോയി എവിടെയെങ്കിലും ജീവിക്കണം, അല്ലെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കണമെന്ന് പറയുന്നൊരു സാധനം തോന്നും. എത്രയോ വർഷം ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന ഇരിക്കുന്നവരുണ്ട്.
ആണ് ആണ് ആണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.